ഇന്നത്തെ വീഡിയോ ഷാബി തേങ്ങ പൊളിക്കുന്നതും റയാനും ഒക്കെ ഉള്ളതാണ് കേട്ടോ. റയാനും ഷാബിയും കൂടിയിട്ട് മത്സരമൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ പാവം ഷാബി, അവനിക്ക് അങ്ങനെ കള്ളത്തരമൊന്നുമില്ലല്ലോ. അവനിക്ക് അവനെപ്പോഴും ജെന്യൂനാണ്. ശരിക്ക് പറയുകയാണെങ്കിൽ ഓട്ടിസം കുട്ടികളൊക്കെ ഒരു വളരെ ഇന്നസെൻ്റാണ് അവർ. സത്യത്തിൽ അവർക്ക് അങ്ങനെ ഒരു കള്ളത്തരമൊന്നും ഇല്ല. അവർക്ക് എവിടെയും ജയിക്കണമെന്നുമില്ല, ഒന്നുമില്ല. അവർക്കിങ്ങനെ നോർമലായിട്ട് സാധാരണ വിശക്കുമ്പോൾ കഴിക്കണം, ഭക്ഷണം ഒരു മെയിൻ വിഷയമാണെന്നല്ലാണ്ട് വേറെ ഒന്നും അവർക്ക് വേണമെന്ന് നിർബന്ധമേ ഇല്ല. അങ്ങനെ പാവം മക്കളാണ് കേട്ടോ. ഒരു സമയത്ത് അവർക്ക് ഈ ആവശ്യമില്ലാത്ത വാശികളൊക്കെ എനിക്ക് തോന്നും അവരിനെ സ്നേഹിക്കുന്ന ആൾക്കാർ അവരിനെ അവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിക്കൊടുക്കാനുള്ള ആൾക്കാരാണ് എന്നൊരു തോന്നലുള്ള വാശികളും കടുംപിടുത്തങ്ങളൊക്കെ ആയിരിക്കും ആദ്യ സമയത്തൊക്കെ. പിന്നെ നമ്മളെ അതിനൊന്നും കിട്ടില്ല എന്നൊക്കെ മനസ്സിലാവുമ്പോൾ പാവം മക്കൾ നമ്മളെ വഴിക്ക് വരുന്നതാട്ടോ. രണ്ടാളും കൂടിയിട്ട് അടിപൊളിയായിട്ട് മത്സരം വെക്കുകയാണ്. അതായത് റയാൻ പറഞ്ഞ് ഇവനെ തോപ്പിക്കും ഞാൻ, ഷാബിക്ക് അവനെന്നിട്ട് ഒപ്പം ഒന്നിച്ച് തേങ്ങയൊക്കെ എടുത്തു കൊടുക്കും. രണ്ടാളും ഒരുമിച്ചിരുന്ന് പൊളിക്കുകയൊക്കെ ചെയ്യും ഒരേ ടൈമിൽ. പക്ഷെ ഷാബിക്ക് പിന്നെ ഇങ്ങനെ ഇതിലത്തെ പെർഫെക്ഷനാണല്ലോ അവൻ്റെ മെയിൻ. ഇതിലത്തെ ഒരു എല്ലാതും വൃത്തിയാക്കുമ്പോൾ ഒക്കെ അടിപൊളിയായിട്ട് വൃത്തിയായിട്ടേ ചെയ്യുള്ളൂ. അവനങ്ങനെ ഉടായിപ്പ് പരിപാടികളൊന്നും ഞങ്ങൾക്കില്ല എന്നാണ് അവൻ പറയുന്നത്. റയാൻ പക്ഷേ ഇവൻ്റെ അടുത്ത് മത്സരിച്ച് തോറ്റ്, അങ്ങനെ തന്നെ വേണം പറയാൻ. ഇവൻ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ ഷാബിക്ക്. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ തേങ്ങ പൊളിക്കണ കാര്യമേ മറന്നുപോയി. ഷാബിയാണ് എനിക്ക് എപ്പോഴും പൊളിച്ചു തരിക. ഞാനിനി ഉറക്കത്തെന്ന് പറഞ്ഞാലും ഷാബി റെഡി പറഞ്ഞിട്ട് പൊളിച്ച് കൊണ്ടുതരും. റയാൻ നല്ല മത്സരത്തോടു കൂടിയിട്ടാണ്, മത്സര ബുദ്ധിയോടുകൂടിയാണ് കേട്ടോ പൊളിക്കുന്നത്. കറക്റ്റ് ടൈമൊക്കെ വെച്ച് ഒരേപോലെ ഒന്നിച്ച് പടി പൊളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൻ എന്നിട്ട് ഇങ്ങനെ പറയും ചെയ്യുന്നുണ്ട്, ഇവനെക്കാട്ടിയും മസിൽ എനിക്കാണ്, ഇവനെക്കാട്ടിയും സ്പീഡിൽ ഞാനാണ് ചെയ്യാന്നൊക്കെ പറയും. നമ്മൾ പിന്നെ സപ്പോർട്ട് ചെയ്ത് അങ്ങ് നിന്ന് കൊടുക്കും. സംഭവം നമുക്ക് പൊളിച്ച് കിട്ടണമല്ലോ തേങ്ങ. അതിന് ഇവനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കൂട്ടി കൊണ്ടുവന്നത് കേട്ടോ റയാനെ. അല്ലെങ്കിൽ അവന് ഫോൺ നോക്കിയിരിക്കാവുമല്ലോ. അപ്പോൾ പറയും ഇന്ന് നീയും രണ്ടാളും കൂടി ഒന്ന് പൊളിക്കുക, എന്നിട്ട് ആരെ എത്രണ്ണം പൊളിക്കുന്നൊക്കെ അറിയാലോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സോപ്പിട്ട് ഇട്ടൊക്കെയാണ് മൂപ്പരനെ കൊണ്ടുവരുന്നത്. സ്നേഹം എന്ന് പറയുന്നത് സത്യത്തിൽ അനുസരണ കൂടി ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഷാബിക്ക് റയാനെ ഭയങ്കര സ്നേഹമാണ്, അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ റയാൻ പറഞ്ഞാൽ ഷാബി അധികമായി അനുസരിക്കില്ല. അവനിക്ക് ഇവനെ പേടിയേ ഇല്ല. ഒരിക്കൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടേ ഉള്ളത്. ഞാൻ എൻ്റെ രണ്ടാമത്തെ മോനും കൂടി ബൈക്കിൽ പോയി തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അവിടെ നിന്നിട്ട് പിന്നെ വിളിച്ചു പറഞ്ഞു, നീ ഷാബിനെയും കൂട്ടിയിട്ട് ബസ്സിൽ വാന്ന്. അവന് ഇവനെയും കൂട്ടിയിട്ട് ബസ്സിൽ വന്ന്, പക്ഷെ സ്റ്റോപ്പിൽ ഇറങ്ങിയില്ല. റയാൻ ഇറങ്ങ് ഷാബി, ഇറങ്ങ് ഷാബി പറഞ്ഞാൽ അവന് അവനെ പേടിയേ ഇല്ല. അപ്പോൾ എന്നിട്ട് ഇവൻ പറഞ്ഞു, ആ അതെ ഫോൺ വിളിച്ചിട്ട് ഉമ്മ, ഉമ്മാൻ്റെ മോനിതാ സുഖമായിട്ടിരിക്കുന്നു, സ്റ്റോപ്പിലൊന്നും ഇറങ്ങുന്നില്ല. എന്നിട്ട് പിന്നെ സ്റ്റാൻഡിൽ പോയിട്ട് ഓട്ടോ പിടിച്ച് വരികയൊക്കെ ചെയ്തത്. എനിക്ക് ഞാൻ എപ്പോഴും പറയും, സ്നേഹം എന്ന് പറയുന്നത് ഇവരോടുള്ള സമീപനത്തിൽ ഒരു കാർക്കശ്യം കൂടി ആവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വഴിക്ക് ഇവരിനെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അതായത് സ്ട്രോങ്ങായി നിൽക്കുകയും ചെയ്യണം, എന്താണ് നമ്മളോട് അവർക്ക് അറ്റാച്ച്മെൻറ്റും വേണം. അങ്ങനെ കുറേ വിഷയങ്ങളുമായിട്ട് അനുബന്ധമായിട്ട് വേണം കൈകാര്യം ചെയ്യാനെന്നർത്ഥം. സ്നേഹത്തിന് വേണ്ടിയിട്ട് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുമ്പോൾ അനുസരണ ഇല്ലാതാവരുത് എന്നർത്ഥം. ഷാബിക്ക് എന്താണെന്ന് വെച്ചാൽ ധൈര്യമാണ് റയാനോട്. അവൻ്റെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങളൊക്കെ നടക്കും എന്ന ഒരു ധൈര്യം. പക്ഷേ എന്നോടും ജുനുവിനോടൊന്നും ആ ഒരു ആറ്റിറ്റ്യൂഡില്ല അവനിക്ക്. ഞങ്ങൾ പറയുമ്പോൾ അവനത് മനസ്സിലായിട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ പേടി അവൻ്റെ ഉള്ളിൽ കിടക്കും. അപ്പോൾ അതുകൊണ്ട് അവൻ വേഗം അനുസരിക്കും. അതുകൊണ്ടാണ് അതാണ് ഞാൻ പറയുന്ന വ്യത്യാസം എന്ന് പറയുന്നത് കേട്ടോ. ഷാബിയുടെ എല്ലാ വാശിക്കും കൂട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മാനേജ് ചെയ്യാനും എവിടേക്കെങ്കിലും പോകുന്ന സാഹചര്യങ്ങളിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് അവർ നമ്മളെ കാണേണ്ടത് പണ്ടത്തെ കാരണവന്മാരോട് നമുക്ക് തോന്നില്ലേ ഒരു ബഹുമാനം ഉണ്ടാവും, പേടി ഉണ്ടാവും, സ്നേഹവും ഉണ്ടാവും, ആദരവും ഉണ്ടാവും. ആ ഒരു ആറ്റിറ്റ്യൂഡ്. എനിക്ക് എൻ്റെ ഉപ്പാപ്പാനെയൊക്കെ ഭയങ്കര സ്നേഹമാണ്, പേടിയാണ്. അതുപോലെ കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കാറ്.